ഹലോ, എന്തൊക്കെയാണ് വിശേഷം? ഞാൻ നിങ്ങളുടെ സ്വന്തം Sana Niyas. ഞങ്ങളിന്ന് മസനഗുടി വഴി ഊട്ടിയിലേക്കൊരു യാത്ര പോവാണ് കേട്ടോ. ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ പതിയെ കാണാം. അപ്പോൾ ഞങ്ങൾ ഇൻഷാല്ല പോയി വരാം കേട്ടോ. ഇതെവിടെയെന്ന് മനസ്സിലായോ? നമ്മളെ നിലമ്പൂരാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നിലമ്പൂർ റോട്ടിൽ കൂടെ പോകുന്നത്. നല്ല ഭംഗിയുണ്ട്. വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ സംഭവം സൂപ്പറാട്ടോ. ഇവരില്ലാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ എന്റെ ഫ്രണ്ട്സ്. അവരെ വീട്ടിൽ പോയി പൊക്കി കൊടുന്നതാണ് കേട്ടോ. നമ്മൾ ഒറ്റക്ക് പോകുന്ന ഒരു രസമില്ലല്ലോ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോഴല്ലേ നല്ല വൈബ് അടിച്ച് പോകാൻ പറ്റുക. ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
മസനഗുഡി വഴി പോകുമ്പോൾ നമുക്ക് ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ, ഭാഗ്യമുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ മാനിനൊക്കെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ മയിലിനൊക്കെ കണ്ടു. അപ്പോഴാണ് കാട്ടുപോത്തിന്റെ ഒരു കൂട്ടം വരുന്നത് കേട്ടോ. ഒന്ന് കാറിൻ്റെ അടുത്ത് കൂടെ പോയപ്പോൾ ഞാനൊന്ന് ഭയന്നു കേട്ടോ, എനിക്ക് പേടിയാണേ. എനിക്കാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടെ റോട്ടിലൂടെ പോകുമ്പോൾ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വൈബായിരുന്നു കേട്ടോ പോവാൻ. കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കാണാൻ.
ഒരു ഉച്ചയോടെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. നല്ല മഴയായിരുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ ഞാനിവിടെ കൊടുക്കാട്ടോ. അവിടെ ഗാർഡന്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ ഞങ്ങളൊരു റൂം, ഒരു വില്ല എടുത്തത്. ഇതാണ് കേട്ടോ റൂം. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പിറ്റേന്ന് മോർണിംഗ് ആയപ്പോൾ ഞങ്ങൾ വേഗം വെക്കേറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടീ ഫാക്ടറിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു മക്കളത്. അങ്ങനെ ഞങ്ങൾ ഫാക്ടറിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ ചോക്ലേറ്റിന്റെ ഫാക്ടറി ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ അവിടെയാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ടീ ഫാക്ടറിക്കാണ് പോയത്. ചോക്ലേറ്റിന്റെ ഫാക്ടറി പോയപ്പം അവിടെ നിന്ന് നമുക്ക് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ തന്നിരുന്നു കേട്ടോ.
വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് അങ്ങനെ പല തരത്തിലുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ടായിരുന്നു ചോക്ലേറ്റ് വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുമായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. അവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ടീ ഫാക്ടറിക്കാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു ചായ കുടിക്കാൻ തരും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചായ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ 10 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ഒരാൾക്ക്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചായ. നല്ല ടേസ്റ്റുള്ള ചായയാണ് കേട്ടോ. ഇത് അവിടെ നിന്ന് കുടിക്കണം, കുടിക്കാതെ പോന്നു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചായപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ റിസ്ക് എന്താണെന്നുള്ളത് ഇത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഓരോ മെഷീനറീസിൽ നിന്ന് വേർതിരിച്ച് വേർതിരിച്ച് ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായപ്പൊടിയായിട്ട് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. ഇതൊക്കെ ലൈഫിൽ ഒരു വട്ടമെങ്കിലും അവിടെയൊക്കെ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതൊക്കെ നഷ്ടമല്ലേ, ഇതൊക്കെ കാണണ്ടേ എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഊട്ടിയിൽ ഒന്ന് രണ്ട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഫാക്ടറിയിലൊന്നും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഞങ്ങൾ വരുന്ന വരവിൽ ഇവിടെ ഒരാള് ഭയങ്കര പഴം തീറ്റിയാണ് കേട്ടോ. അപ്പം അതൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് വരുന്ന വരവിൽ ഞങ്ങൾ തേയിലത്തോട്ടം കണ്ടു. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിലുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസും ആണ് കേട്ടോ ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വെറുതെ ഒരു വൺ ഡേ ട്രിപ്പ് എന്നുള്ള ലെവലിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റൊക്കെ പറയുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.